pathanamthitta യിൽ ജൽജീവൻ മിഷൻ പദ്ധതിയിൽ റോഡ് വെട്ടിപ്പൊളിച്ച് പൈപ്പിടുന്നത് തടഞ്ഞു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. ഓമല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ വിളവിനാലാണ് പൈപ്പിടുന്ന പണി തടഞ്ഞത്. റോഡ് പണിതപ്പോൾ തന്നെ പൈപ്പ് സ്ഥാപിച്ചതാണെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്. നമുക്കൊന്ന് കേട്ടുവരാം.
ഇവിടെ നിർത്താൻ പോക്കോ, അല്ലെങ്കിൽ ജനങ്ങൾ കത്തിക്കും തന്നെ കൂടെ ഉൾപ്പെടെ.
അതാ ആരും തുറക്കുന്നില്ല ഇവര്. ദാണ്ടെ റോഡിന്റെ എതിർ സൈഡ് മൊത്തം
പല തവണ പറഞ്ഞാ ഒന്നാമത് റോഡുകൾ പൈപ്പിട്ടിട്ടുള്ള മൊത്തം നശിപ്പിച്ചിട്ട് പോവുക.
ഇത് ബി എസ് എൻ എൽകാരാ.
പണിയെടുത്തിട്ട് പോ. ചുമ്മാ റോഡുകൾ മുഴുവൻ ഒന്നാമത് ഇവിടെ പൈപ്പ് ഇട്ടിട്ടുള്ള ഒന്നാമത്തെ പൈപ്പ് റോഡ് പണിയുന്നതിന് മുമ്പേ ഞങ്ങൾ ഇട്ടിട്ടുള്ള. എനിക്ക് അവരോട് സംസാരിക്കാനല്ലോ. ഇവിടെ പണി നടക്കത്തില്ലെന്ന് പറഞ്ഞില്ലയോ? എന്റെ പഞ്ചായത്ത് പണിയെങ്കിൽ എന്നോട് ചോദിക്കണം. ആരാണ് അവരോട് എന്തിനാ ഞാൻ ചോദിക്കുന്നത്? ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക്. എന്റെ പഞ്ചായത്തിൽ പണിയണമെങ്കിൽ ഞാൻ എന്നോട് പറയണം, ചോദിക്കണം. അല്ല അവനാരാ?
പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ, ഓമല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ വിളവിനാൽ നല്ല കലിപ്പിലാണല്ലോ. എന്താ സംഭവിച്ചത്? പൈപ്പിടുന്ന പണി തടഞ്ഞിരിക്കുകയാണ്. ഈ റോഡ് പണിഞ്ഞു കഴിഞ്ഞതിന് ശേഷം പതിവ് പോലെ പൈപ്പിടാൻ വന്നതാണോ പ്രകോപിപ്പിച്ചത്?
അരുൺ, pathanamthitta ഓമല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ മുട്ടം എന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് ഈ റോഡ് കാണാം, നല്ല ഒന്നാന്തരം റോഡാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ നിർമ്മാണം നടക്കുന്നത് ജൽജീവൻ പദ്ധതി പ്രകാരം പൈപ്പിടുന്ന ജോലിയാണ്. ഇപ്പോൾ ആ പൈപ്പിടുന്നതിനായി ഇവിടെ ഏകദേശം ഒരു നാനൂറ് മീറ്റർ ദൂരത്തിൽ ജെ സി ബി കൊണ്ടുവന്ന് കുഴിയൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഓമല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടേക്ക് വന്നു. ഈ പണി ഇവിടെ നടത്തിക്കാൻ സമ്മതിക്കില്ല എന്നാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ വിളവിനാൻ ഇപ്പോൾ അധികൃതരെ അറിയിച്ചിരിക്കുന്നത്. അതിന്റെ പ്രകാരം ഇപ്പോൾ ജെ സി ബി ഡ്രൈവറോടും പണി നിർത്തിവെക്കാൻ നിർദ്ദേശിച്ചു. ഇപ്പോൾ നാട്ടുകാരും ഇവിടെ പ്രതിഷേധവുമായി എത്തിയിട്ടുണ്ട്. കാരണം അവർ പറയുന്നത് നേരത്തെ തന്നെ ഈ ഭാഗത്ത് വാട്ടർ അതോറിറ്റി പൈപ്പ് ഇട്ടിട്ടുണ്ട്, പിന്നെന്തിനാണ് ഇപ്പോൾ പുതുതായി ഒരു പൈപ്പ് സംവിധാനം ഇവിടെ ഉണ്ടാക്കുന്നതെന്നാണ് ഈ നാട്ടുകാരും ഒപ്പം തന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ചോദിക്കുന്നത്. അത് മാത്രമല്ല, ഇവിടെ ഈ ജൽജീവൻ മിഷൻ പദ്ധതി പ്രകാരമുള്ള പ്ലാന്റോ അല്ലെങ്കിൽ ടാങ്കോ ഒന്നും നിർമ്മിച്ചിട്ടില്ല. അത് നിർമ്മിക്കണമെങ്കിൽ ഇനിയും വർഷങ്ങളെടുക്കും. അപ്പോൾ ഒന്നര വർഷമായി ഒന്നര വർഷമോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ സമയം എടുക്കേണ്ടി വരുന്ന ഒരു പദ്ധതിക്ക് ഇപ്പോഴേ ഇങ്ങനെ റോഡ് വെട്ടിപ്പൊളിച്ച് ഈ പൈപ്പിട്ട് അത് കേടാക്കണോ എന്നാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചോദിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ അനുവദിക്കില്ല എന്ന് തന്നെയാണ്.
അല്ല, അനുവദിക്കുന്നതല്ല, ഇവിടെ ആവശ്യമില്ലല്ലോ. ഈ രണ്ടിടത്തും ഞങ്ങൾ പൈപ്പിട്ടിട്ടാണ് റോഡ് തുടങ്ങിയത്. ആധുനിക രീതി പണിത റോഡാണ്. ഇവർ ഞങ്ങളോട് ചോദിക്കണ്ടേ? ഞാൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് കത്ത് കൊടുത്തു, അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് കത്ത് കൊടുത്തു, നിങ്ങൾ ഇവിടെ പണിയരുത്, കാരണം ഇവിടെ ജനങ്ങൾക്ക് വെള്ളം കിട്ടുന്നുണ്ട്, ഇവിടെ പൈപ്പുണ്ട്, ഇവിടെ പ്ലാന്റ് തുടങ്ങിയില്ല.
ടാങ്കില്ല. ഇത് രണ്ട് പണിയാണെങ്കിൽ അഞ്ച് വർഷമെങ്കിലും എടുക്കും. അതിന് മുമ്പ് എനിക്ക് റോഡ് പൊട്ടിപ്പൊളിക്കുന്നത് എന്തിനാ? ആധുനിക രീതി പറയുന്ന മനുഷ്യനെ ഉപദ്രവിക്കുന്നത് എന്തിനാ? എന്തോ അടിസ്ഥാനത്തിലാണ് ഇവരെ ഇവർ ഒന്നര കൊല്ലമായി ഇവർ ഇട്ടേച്ച് പോയതാണ്. ഈ ഞങ്ങളുടെ പഞ്ചായത്തിൽ റോഡ് മൊത്തം വെട്ടിപ്പൊളിച്ചിട്ട് പോയിട്ട് ഒന്നര കൊല്ലമായി. ഇപ്പം വീണ്ടും ഇറങ്ങിയിരിക്കുക, അങ്ങോട്ട് കുറച്ച് കാശ് കിട്ടിക്കൊണ്ട് ഇവിടെ വന്നിരിക്കുക. എൻ്റെ പഞ്ചായത്തിൽ ഹൈക്കോടതി വിധിയും മനുഷ്യാവകാശ കമ്മീഷന്റെ വിധിയുണ്ട്. എന്താണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ റോഡാണെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അനുമതി വാങ്ങണം, അല്ലാതെ കയറി ചെയ്യാനൊക്കത്തില്ല ഇവര്.
നിങ്ങളുടെ അനുമതി വാങ്ങിയിട്ടില്ലേ?
നമ്മൾ അനുമതി വാങ്ങിയിട്ടൊക്കെ ഒന്നര കൊല്ലമായി ഇവരെ കണ്ടിട്ട് ഇപ്പോഴാണ് ഇവർ വരുന്നത്.
പൈപ്പ് എത്ര നാളായിട്ട് ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ്?
ഒന്നര കൊല്ലമായിട്ട് ഇതിന്റെ ഗുണനിലവാരം പരിശോധിക്കണം ഞങ്ങൾക്ക്.
അതായത് ഒന്നര വർഷമായിട്ട് അവിടെ കിടക്കുകയാണ്.
റോഡിൽ കിടക്കുക, റോഡിൽ കിടന്ന് മഴയും വെയിലും കൊണ്ട് പൈപ്പ് ഇട്ടാൽ നാലാം ദിവസം പൊട്ടും. അപ്പൊ സ്വാഭാവികമായിട്ട് ഇതിന്റെ ഗുണനിലവാരം ഏതാണ് അതോറിറ്റി ബന്ധപ്പെട്ട അധികാരി പരിശോധിച്ച ശേഷമേ ഞങ്ങൾ ഇനിയും ഇത് സംബന്ധിച്ച് ചർച്ച വന്നാൽ പോലും ഇടാൻ സമ്മതിക്കത്തുള്ളൂ.
ഇപ്പൊ എന്താ ഇത് മൂടുവാണോ? ഈ കുഴി മൂടുക?
ഇപ്പൊ ഇത് മൂടുകയാണ്. ഇത് മുമ്പേ പോലീസ് സ്റ്റേഷൻ കേസ് കൊടുക്കും ഇത് സംബന്ധിച്ച്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ നാട്ടുകാർക്ക് ഇതുവഴി പോണ്ടേ, അവർക്ക് ഭീമമായ നഷ്ടം വരുത്തി ആ താഴെ കിടക്കുന്ന വീട് ഇടിഞ്ഞു പോകും.
ഓക്കെ, ശരി പ്രവീൺ, കാര്യം മനസ്സിലായി. പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നതിലും കാര്യമുണ്ട്.
ഏതായാലും അരുൺ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിർമ്മാണം അനുവദിക്കില്ല.
മാസങ്ങളായിട്ട് അവിടെ കിടക്കുകയാണ് ആ പൈപ്പല്ലേ. ഇപ്പോഴാണ് റോഡ് വൃത്തിയാക്കി കഴിഞ്ഞപ്പോൾ പതിവ് പോലെ വന്നു. ഇനി പൈപ്പിടാൻ വേണ്ടി റോഡൊന്ന് കുത്തിപ്പൊളിക്കാം. പ്രവീണാണ് നമുക്കൊപ്പം ചേർന്ന്. ഓമല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ വിളവിനാലാണ് ഇപ്പോൾ പൈപ്പിടുന്ന പണി തടഞ്ഞത്. റോഡ് പണിതപ്പോൾ തന്നെ പൈപ്പ് സ്ഥാപിച്ചതാണെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത്. മാത്രമല്ല അവിടെ കിടക്കുന്ന പൈപ്പ് കാലങ്ങളായിട്ട് അവിടെ കിടക്കും. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ അങ്ങനെയാ, റോഡ് പണിഞ്ഞ് തീർന്നു കഴിഞ്ഞോ അപ്പോൾ വരും പൈപ്പിടാൻ. പിന്നെ അങ്ങോട്ട് റോഡ് പൊളിക്കലായി, റോഡ് മാന്തലായി, പൈപ്പിടിയിലായി, പിന്നീട് അത് മൂടാതെ പോകലായി, പിന്നീട് നാട്ടുകാരതിൽ വീണ് ചാകലായി. ഇതാണ് പ്രധാനമായിട്ടും എല്ലാ സ്ഥലങ്ങളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഓമല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് തടഞ്ഞത്.